നല്ല നല്ല നമ്പർ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പക്ഷെ അണക്ക് തരാൻ എനിക്കൊരു കുറ്റബോധ. പിന്നെ മുപ്പത് ഉറുപ്പിക്ക് എവിടെ കിട്ടും ഇത്രയും പ്രതീക്ഷ?
ഉവ്വ, ഈ പ്രതീക്ഷയൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ കുറ്റബോധം എന്താന്ന് മനസ്സിലായിട്ടില്ല എനിക്ക്.
ഏടാ, അണക്ക് രണ്ട് കൊല്ലമായിട്ട് ഞാൻ ലോട്ടറി തരില്ലേ, അതും ആഴ്ചയിൽ അഞ്ചെണ്ണം വെച്ചിട്ട്.
ഉവ്വ്.
എന്നിട്ട് അണക്കാകെ മുപ്പത് ഉറുപ്പിയല്ലേ അടിച്ചുള്ളൂ. അപ്പം എനിക്ക് കുറ്റബോധം ഉണ്ടാവില്ലേ? മനസാക്ഷിയിൽ ആർക്കും ഉണ്ടാവും കുറ്റബോധം.
പിന്നെ
പക്ഷെ അണക്ക് വലുതെന്തോന്ന് വരാണ്ട് കേട്ടോ.
ഒന്ന് നിർത്തണ്ട സൗഭാഗ്യ.
എടാ, എൻ്റെ മാതിരിയുള്ള ആൾക്കാർ കാരണം ഞാൻ അങ്ങനെ ജീവിച്ചു പോണത്.
ഉവ്വ.
ഒരു നൂറ് രൂപ റീചാർജ് ചെയ്ത് വേട്ടെ.
ആ ഇതെവിടെ നമ്പർ ഒന്ന് എഴുതി.
സാറേ, സാറ് എടുക്കൂലെന്ന് എനിക്കറിയാം, എന്നാലും വെറുതെ ഒന്ന് പ്രതീക്ഷിക്കാമല്ലോ. ഒറ്റയൊന്ന്. ഇപ്പോഴാ ആൾക്കാരെ മനസ്സ് മാറാന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ സാറേ. ഒന്ന് എഴുപതല്ലേ ലാസ്റ്റ് നമ്പർ? ആ, അപ്പം അടിക്കൂ.
ഓക്കെ, കയറിയിട്ടുണ്ട്. ശരി.
സാറിന് വലുതായിട്ട് എന്തോന്ന് വരാണ്ട് കേട്ടോ. നമ്മളൊന്നും മറക്കരുത് കേട്ടോ. സാറിനെ കണ്ടാറിയാ ബെസ്റ്റ് ടൈമാ. അങ്ങനെ ഒരാളും കൂടി രക്ഷപ്പെട്ട്. അനക്ക് രക്ഷപ്പെടണോ?
എന്തായി,
ദേ
കൊള്ളാല്ലേ?
കുഴപ്പമില്ല,
പോളിടെക്നിക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങണമെന്ന് വിചാരിച്ചതാ. അതിപ്പോൾ ഇങ്ങനൊരു കാര്യത്തിനായി. അതുപോട്ടെ, ഒരു മാസത്തേക്ക് കാറായി.
വാടക കൊടുത്താൽ രണ്ട് മാസത്തേക്കും കിട്ടും. ഇപ്പം അതല്ലല്ലോ വിഷയം. താൻ വണ്ടി എടുക്ക്.
ആഹാ, ഗുഡ് ആഫ്റ്റർനൂൺ.
Good afternoon.
ഹോസ്പിറ്റലിലേക്കായിരിക്കും.
ആ അതെ, ദേ വരുന്നുണ്ട്.
സ്റ്റെല്ല എന്തി? ആണോ? എന്താ ലേറ്റായി?
ഉം, ലേറ്റായി.
ഹോസ്പിറ്റലൊക്കെ എങ്ങനെയാ, കഷ്ടപ്പാടൊക്കെ ആണോ?
ഏയ്.
രോഗികളൊക്കെ ഉണ്ടോ?
ഉം.
സ്റ്റെല്ലയ്ക്ക് ഒരുങ്ങാൻ ഒത്തിരി സമയം എടുക്കുമല്ലയോ?
ഉം.
ഏ ആ വന്നല്ലോ. സ്റ്റെല്ലേ നീ മെല്ലെ വരൂ, സ്റ്റെല്ലേ നീ മെല്ലെ. സ്റ്റെല്ലേ ഒന്ന് സ്ലിം ആയിട്ടുണ്ടോ? പക്ഷെ ഇപ്പളാ ശരിക്കും ബ്യൂട്ടി ആയത് കേട്ടോ.
Thank you.
കുട്ടിയും ബ്യൂട്ടിയാ. എന്താ?
നാളെ റെന്റ് തരാട്ടോ ഏട്ടാ.
അതൊന്നും ഒരു പ്രശ്നമല്ല. ഇതിപ്പം അടുത്ത ആഴ്ച ആയാലും നമുക്കെന്താ പ്രശ്നം? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ.
എന്നാ ശരി, പൊക്കോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വൃത്തികെട്ടവൻ.
ഗിരി, ജോസ് മോനും തമ്മേണ്ണനും ചോദിച്ചാലേ കാറ് തൻ്റെ ചില ആവശ്യങ്ങൾക്ക് എടുത്തു എന്ന് പറഞ്ഞാൽ മതി.
ഉം. ആ ഞാൻ പറഞ്ഞോളാം. എടോ, അപ്പ ആരാന്നറി വൃത്തിയായിട്ട് വിൽക്കും വെച്ച് റോട്ടി വന്ന് നിൽക്കുന്നുണ്ടോ? താൻ നിർത്തണ്ട കേട്ടാ.
ഒന്ന് നിർത്തു.
ഗിരിക്കുട്ടാ, ക്ലീറ്റസേ, സുഖമല്ലേ?
മുകളിൽ ഇപ്പം ആരാ താമസിക്കുന്നത്?
ഓ, അത് രണ്ട് സാധുക്കളാ, നേഴ്സുമാരാ, ഭൂമിയിലെ മാലാഖമാരെ. നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരുമിച്ചാ താമസമല്ലേ? ഉം, കാറൊക്കെ ആയി. എനിക്കറിയായിരുന്നു കേട്ടോ നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെടുമെന്ന്. ഉം, പ്രത്യേകിച്ചും ഇവൻ. അല്ലേലും കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ദൈവം എപ്പോഴും കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
ഇതാ ചെറുക്കനല്ലേ? എടോ എടുക്കെടുക്ക്, വണ്ടി എടുക്ക്. എടോ എടുക്കുന്ന.
ഓ ഓ ഓ ഉം, അവന്റെ നോട്ടം മുകളിലേക്കാ.
ദേവൻ പോകുന്നുണ്ട് കേട്ടോ. തനിക്കെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ഉണ്ടോ? ഏ ഉറപ്പല്ലേ?
ആ ആ
എനിക്ക് വണ്ടി എടുക്ക്. എടോ വണ്ടി എടുക്കണോ?
പഞ്ചറായി തോന്നുന്നുണ്ട്.
എന്തായിരുന്നു പ്ലാൻ? അല്ല അറിയാൻ വേണ്ടിട്ട് ചോദിച്ചാ.
കലേഷേ, നീ ആ തൈക്കൂടം ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് വാ. ആ ടൂൾസൊക്കെ എടുത്തോ? ആ പണിയുണ്ട്.
കലേഷ് ആരാ? കലേഷ് ആരാന്ന്? ഏ
പഞ്ചർ ഒട്ടിക്കാൻ വിളിച്ചതാ. വെറുതെ ഒരു മനുഷ്യൻ.
Leave it. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
സർജറി മസ്റ്റാണ്. രണ്ടു ദിവസമായി ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് സ്റ്റുഡിയോയിൽ ഭയങ്കരമായിട്ട് ഹെൽഡപ്പായിരുന്നു.
ദേ ജീന, മനീഷുണ്ട്.
ഞാൻ നാളെ ആരാ?
ഫ്രണ്ട്സ്.
ഹായ്.
ആ, ഇത് കല്യാണി, റസിയ.
ഹായ്
ജീവിതം പാട്ടിലാക്കലല്ലേ? അറിയാം അറിയാം.
ഹലോ.
ഹായ്.
ആ ഞാനേ
ഓക്കെ ഉണ്ട് കേട്ടോ. സമയണ അത് ഓക്കെ ഉണ്ട്. എത്രയാണ്?
ഒരു പത്തായിരം എന്തേലും വാങ്ങിക്കടാ.
ഒരു അഞ്ഞൂറന്നേ.
അഞ്ഞൂറാ? പേ ടി എം ഉണ്ടാവോ?
ഹൈ, അതൊന്നുമില്ല എന്റെ മോനെ. അപ്പൊ കാശില്ലേ?
കാർഡ് എടുക്കോ?
ആ കാർഡ് എടുക്കും. അതേ, പൈസ തന്നിട്ട് കൊണ്ടോട്ടെ കേട്ടോ.
ചേട്ടാ ആ ക്യാഷ് ഉണ്ടാവും.
ചേട്ടൻ പൈസ ഉണ്ടാ? ആ അത് ചേച്ചി ക്യാഷ്.
ഉം, ഇതാ.
ആ കാർഡ് എന്നാ
ഉം. എന്നാ പിടിച്ചാ പോരട്ടാ.
റീചാർജ് ചെയ്യാൻ പോണ് എന്റെ തമ്പിക്കുടിയോ.
എന്തായി നമ്മുടെ കാര്യങ്ങൾ?
ഞങ്ങളിന്നലെ പയ്യനെ കണ്ടു.
ആ.
ഇനി അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല സാർ.
ഞങ്ങൾ വെൽ പ്ലാൻഡ് ആണ് അല്ലേ?
നിങ്ങൾക്ക് പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. ഹലോ. ആ
എന്ത് വെൽ പ്ലാനിങ്?
മിണ്ടാതിരിക്കാതെ കേൾക്കും.
ആ ആ ഞാൻ വിളിക്കാം. ഈ മനീഷിനെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ ഏറ്റവും നല്ല വഴി അവൻ്റെ സ്റ്റുഡിയോ ആണ്. അവന് ഈ ആത്മാർത്ഥത കുറച്ച് കൂടുതലാണ്. അവൻ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാത്രി വൈകും. മനസ്സിലായോ?
മനസ്സിലായി. ദേ അവൻ ഇൻഡിക്കേറ്റർ ഇട്ടല്ലോ. അവൻ ഒറ്റക്കായിരിക്കുമല്ലോ അല്ലേ?
കണ്ടറിഞ്ഞൂടാ അവൻ ഒറ്റയ്ക്കാണോ അല്ലേ എന്നുള്ളത്.
ആ, നമുക്ക് കയറി നോക്കാം.
വാ. ആവശ്യം നോക്കണ്ട. രണ്ട് ചായ.
ചേട്ടന്മാരെ ഹായ്, ഇവിടെ ഇരിക്കാം. ഇരിക്ക്.
ഏയ്.
ഞാൻ കാപ്പിയാ പറഞ്ഞത്. നിങ്ങൾ
ഞങ്ങൾ
ചായ ചായ പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും ഒരുമിച്ചാണല്ലോ.
ആ ചുമ്മാ ഇറങ്ങിയതാ.
എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ പാർട്ട്നേഴ്സാണ്. എൻ്റെ പേര് ഗിരി. ഇത്
ക്ലീറ്റസ്. ആ
ഞാൻ മനീഷ്, ആർ ജെ ആണ് ഇവിടെ മർക്കോണി എഫ് എമ്മിൽ.
ജീവിതം പാട്ടിലാക്കുന്നു. ആഹാ,
ജീവിതം പാട്ടിലാക്കുന്നു. Thank you.
കഴിഞ്ഞ ദിവസം മനീഷിനെ കണ്ടിരുന്നു ആ ജംഗ്ഷനിൽ വെച്ചൊരു എ ടി എമ്മിൻ്റെ ഫ്രണ്ടിൽ.
എവിടെ? ആ ഹാ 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 അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒരു ഡെസ്റ്റിൻ റിലേറ്റീവാണ് സുഖുവേട്ടൻ.
ആണോ?
ആളെന്നെ കുഞ്ഞിലും ഒത്തിരി എടുത്തോണ്ടൊക്കെ നടന്നിട്ടുള്ളതാ.
ഇനി എന്താ പരിപാടി?
നേരെ ഫ്ലാറ്റിലേക്ക് തന്നെ. ഹോംവർക്ക് ഉണ്ട് നാളത്തെ പ്രോഗ്രാമിന് വേണ്ടി. അത്ര തന്നെ.
പരിപാടി ഇടയ്ക്ക് ഞങ്ങൾ കേൾക്കാറുണ്ട്, നല്ലതാ.
Thank you. നമ്മൾ സിൻസിയറായിട്ട് എന്ത് കാര്യവും ചെയ്താലും അത് നന്നാവും അല്ലേ?
അത് കറക്റ്റാ.
ചെയ്യുന്ന ജോലി എന്തായാലും നമുക്കതിനോടൊരു സ്നേഹം തോന്നണം, എന്നാലേ നമുക്കത് ആസ്വദിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ?
എല്ലാ ജോലിയും അങ്ങനെ സ്നേഹിക്കാൻ പറ്റണമെന്നില്ല. ഈ ഈ
അല്ല, ഈ ഈ റോഡ് പണിയൊക്കെ ഉണ്ടല്ലോ, അതാരെങ്കിലും ആസ്വദിച്ച് ചെയ്യുന്ന ഗതികേട് കൊണ്ടല്ലേ ചെയ്യുന്നത്?
ലോകത്ത് മുഴുവൻ റോഡുമുണ്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ.
മനീഷല്ലേ ഇത്? Hi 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 hi.
hi.
കുറേ ഫീമെയിൽ ഫാൻസൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
Part of the game. ഞാനതങ്ങനെ കെയർ ചെയ്യാറില്ല, പക്ഷേ നമുക്കല്ലേ തന്നെ കുറേ കാര്യങ്ങളുണ്ട്.
എന്തത്?
സിസ്റ്റേഴ്സ്, അമ്മ, അമ്മയ്ക്ക് ചെറിയ ഹാർട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഒരു ദിവസം ഫ്ലാറ്റിലേക്ക് ഇറങ്ങുക. ഏ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം
കഴിക്കൂ.
വല്ലപ്പോഴും. ചേട്ടാ ഇതൊന്ന് എഴുതിയേക്കണേ. ഞാൻ ഇറങ്ങട്ടെ അപ്പോൾ. ഡ്രോപ്പ് ചെയ്യണോ?
വണ്ടിയുണ്ട്.
കാണാം അപ്പോൾ.
ഏ
ശരി.
ചെക്കനൊരു പ്രത്യേക ടൈപ്പല്ലേ?
ഈ ചെക്കനാണോ സാറ്? കാര്യങ്ങൾ ബുദ്ധിമുട്ടാവാൻ എന്തെളുപ്പമല്ലേ?
കാര്യങ്ങൾ എളുപ്പമാനും ബുദ്ധിമുട്ടല്ലേ?